പത്ത് വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാനായി യു എ ഇയിൽ നിന്നും നാട്ടിലേക്ക് പറന്നെത്തിയ അംജദ് റഹ്മാന്റെ കഥ കേൾക്കുന്നവർക്ക് ഹൃദയത്തിൽ ആഴത്തിലുള്ള ഒരു സ്പർശനമാണ് ഉണ്ടാക്കുന്നത്. സ്വന്തം കുടുംബത്തെയും വ്യക്തിപരമായ കാര്യങ്ങളെയും മാറ്റിവെച്ച് പേര് പോലും അറിയാത്ത ഒരു കുഞ്ഞിനു വേണ്ടി ജീവിതത്തിലെ വിലപ്പെട്ട ദിവസങ്ങൾ വിനിയോഗിച്ച ഒരാളുടെ മനസ്സ് എത്ര വലിയതാണെന്ന് പറയേണ്ടതില്ലല്ലോ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അഞ്ച് ദിവസത്തെ അവധി പോലും എത്ര പ്രയാസത്തോടെയാണ് കിട്ടാറുള്ളത്. എന്നാൽ അവധി കിട്ടിയപ്പോൾ അത് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാതെ നാട്ടിലെത്തിയും ആശുപത്രിയിൽ ചെന്ന് ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുമാണ് അംജദ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ നമ്മിൽ പലർക്കു പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണിത്. അംജദിന്റെ മനസ്സിലുണ്ടായിരുന്ന ഏക ലക്ഷ്യം ഒരു നിരപരാധിയായ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെന്ന ആഗ്രഹം മാത്രമാണ്. ഈ സംഭവത്തിന്റെ വലിയ തത്വം മനസ്സിലാകണമെങ്കിൽ ആദ്യം സ്റ്റെം സെൽ ഡൊണേഷൻ എന്താണെന്നറിയണം. രക്തത്തിലെ മൂലകോശങ്ങൾ ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണ്. പക്ഷേ അത് സാധാരണക്കാരുടെ ഇടയിൽ അധികം അറിയപ്പെടുന്ന ഒന്നല്ല. പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മറ്റൊരാളുമായി യോജിച്ച സ്റ്റെം സെൽ ഉണ്ടാവുകയുള്ളൂ. അത്രയും അപൂർവമായൊരു യോജിപ്പ് നടന്നപ്പോഴാണ് അംജദ് സ്വന്തം ജീവിതത്തിലെ ആശ്വാസവും സുരക്ഷയും ഉപേക്ഷിച്ച് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അവിടെ തന്നെ ആശുപത്രിയിൽ കഴിഞ്ഞ് ചികിത്സയ്ക്ക് വിധേയനായി കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് സ്വന്തം മൂലകോശങ്ങൾ നൽകുന്നത്. കുഞ്ഞിനെ നേരിൽ കാണാനും അവൻ വീണ്ടും ആരോഗ്യത്തോടെ വളരുന്നത് കാണാനും കഴിയണം എന്നൊരു ആഗ്രഹമാണ് അംജദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അംജദിന്റെ പ്രവൃത്തി സമൂഹത്തിൽ മനുഷ്യ സ്നേഹത്തിന്റെയും സഹജീവനാദർശത്തിന്റെയും മികച്ച ഒരു മാതൃകയാണ്. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാരുണ്യത്തിന്റെയും സേവനത്തിന്റെയും കഥകൾ വായിക്കുന്നുണ്ടെങ്കിലും വ്യക്തിപരമായി ആരെങ്കിലും ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്നത് അപൂർവമാണ്. സ്വന്തം കുടുംബത്തിനായല്ല, സ്വന്തം നാട്ടുകാരൻ പോലുമല്ല, എങ്കിലും ജീവിച്ചിരിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടി ഭൂമിയിൽ കാണിക്കുന്ന ഏറ്റവും വലിയൊരു കരുണയുടെ ഭാഗമാണ്. ഇന്നത്തെ സ്വാർത്ഥത നിറഞ്ഞ ലോകത്ത് ഇത്തരം സംഭവങ്ങൾ കേൾക്കുന്നത് നമ്മെ കൂടുതൽ മനുഷ്യാത്മകമായി ചിന്തിക്കാനുള്ള ഒരു കാര്യമാക്കി മാറ്റുകയാണ്. അംജദിന്റെ പ്രവൃത്തി നമ്മളിൽ ഒരാൾക്ക് കഴിയുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കഴിയാത്തത് ഒന്നുമില്ല എന്നൊരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. വിദേശത്ത് കഴിയുന്ന മലയാളികളുടെ ജീവിതം പലപ്പോഴും വളരെ കടുത്തതാണ്. കുറച്ച് ദിവസത്തെ അവധിക്കായി പോലും മാസങ്ങളോളം അപേക്ഷിക്കേണ്ടിയും വരും. പലപ്പോഴും ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ ഭയങ്ങളെയൊന്നും തനിക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ അതിനെയെല്ലാം അവഗണിച്ച് ഈ കുട്ടിക്ക് ഇപ്പോൾ എൻ്റെ സഹായം വേണം എന്നൊരു കരുതലാണ് അംജദിനെ നാട്ടിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. തൻ്റെ ജീവിത മാർഗങ്ങൾ പോലും അവഗണിച്ചുകൊണ്ട് മറ്റൊരാളുടെ ജീവിതം രക്ഷിക്കാനുള്ള പ്രതിജ്ഞ സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ ഒരാളുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട കരുത്തും കരുണയും ചിന്തിച്ചാൽ അത്ഭുതം തോന്നുകയും ചെയ്യും. അംജദ് ചെയ്ത പ്രവൃത്തി മതം, ജാതി, രാഷ്ട്രീയം, ദേശം എല്ലാം അതിജീവിച്ചൊരു മനുഷ്യ സ്നേഹത്തിന്റെ ഒരു ഉദാഹരണമാണ്. അവൻ രക്ഷിച്ച കുട്ടി ആരാണ്, ഏത് മതക്കാരനാണ്, എവിടെയാണ് താമസം ഒന്നും അറിഞ്ഞിരുന്നില്ലെങ്കിലും അവൻ ഒരു കുട്ടിയാണ്, അവൻ ജീവിക്കണം എന്നൊരു കാര്യം മാത്രമായിരുന്നു ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് മനുഷ്യന്റെ യഥാർത്ഥ തിരിച്ചറിയൽ കാരുണ്യവും സഹജീവിതവുമാണ് എന്നത് തന്നെയാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന അനവധി വിഭജനങ്ങൾക്കിടയിലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നമ്മെ ഒരുമിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വലിയൊരു പ്രചോദനമാണ് നൽകുകയും ചെയ്യുന്നത്.
കാരണം ഒരാൾ ചെയ്ത കാര്യം മറ്റൊരാളുടെ മനസ്സിൽ കരുണയും കാരുണ്യത്തിന്റെയും വിത്ത് വിതയ്ക്കുകയും ചെയ്യും. പലരും രജിസ്റ്റർ ചെയ്ത് സ്റ്റെം സെൽ ഡോണർ ആകാൻ തയ്യാറാവുകയും ചെയ്യും. അംജദ് ഒരു കുഞ്ഞിന്റെ ജീവൻ മാത്രമല്ല രക്ഷിച്ചിട്ടുള്ളത്, സമൂഹത്തിനുള്ളിൽ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സംസ്കാരം കൂടി വളർത്തിയെടുക്കുകയാണ്. ഇത് ഭാവിയിൽ അനവധി കുഞ്ഞുങ്ങളുടെയും രോഗികളായവരുടെയും ജീവൻ രക്ഷിക്കാൻ സഹായകരമായേക്കും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. അംജദ് തിരിച്ചു പോയെങ്കിലും കേരളം അദ്ദേഹത്തിന്റെ പ്രവൃത്തി ഒരിക്കലും മറക്കില്ല. അദ്ദേഹത്തെ പോലുള്ളവരാണ് നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ നായകന്മാർ. സിനിമാക്കാരോ രാഷ്ട്രീയക്കാരോ അല്ല, മറിച്ച് ആരാ എന്താ എന്ന് നോക്കാതെ മനുഷ്യ സേവനങ്ങൾ ചെയ്യുന്ന മനുഷ്യന്മാരാണ് യഥാർത്ഥ സമൂഹത്തിന്റെ ഹീറോകൾ.